നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു ഫുൾ മൂൺ റീഡിംഗ് ആണ്. ഇന്നത്തെ ഫുൾ മൂൺ ഡേക്ക് ഈ വർഷ അവസാനത്തിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ എന്താണ് ഇനി വിട്ടുകൊടുക്കേണ്ടതെന്നും എന്ത് അനുഗ്രഹങ്ങളൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഇനി സ്വീകരിക്കേണ്ടതെന്നും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ചെയ്യുന്നത്. നമുക്ക് കാർഡ് ഷഫിൾ ചെയ്ത് രണ്ട് കാർഡുകൾ എടുക്കാം. ആദ്യത്തെ കാർഡ് എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടുകൊടുക്കേണ്ടതെന്നുള്ളതും രണ്ടാമത്തെ കാർഡ് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നറിയാനും വേണ്ടിയിട്ടാണ്. നമുക്ക് കാർഡുകൾ നോക്കാം. വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസും ടെൻ ഓഫ് കപ്സുമാണ്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ കാർഡ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. ഈ ഫുൾ മൂൺ ദിവസം നിങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഓർത്ത് പിടിച്ചു വയ്ക്കുന്ന കാര്യങ്ങൾ, അതിപ്പോൾ സ്നേഹമായാലും അല്ലെങ്കിൽ പണമോ വസ്തുവോ, അതൊക്കെ വിട്ടുകൊടുക്കാനായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. സ്നേഹത്തിൽ പൊസസീവ്നെസ് കൂടിയാൽ അത് ബന്ധങ്ങളെ ബാധിക്കും. ഹൃദയം പൂർണ്ണമായി തുറക്കാൻ ശ്രമിക്കണം. ഇത് ബന്ധങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഭൗതിക കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് നിങ്ങളെ അലട്ടുന്നത്. നിങ്ങൾ ഇനി ഭയം വിടുമ്പോൾ ലൈഫിലേക്ക് വരുന്നത് കുടുംബത്തിൽ സന്തോഷവും മനസ്സിന് സമാധാനവുമാണ്. നിങ്ങളുടെ ബന്ധങ്ങളിൽ പുതിയ ഊഷ്മളതയും കൂടുതൽ ഐക്യവും നിങ്ങൾക്ക് അനുഭവപ്പെടും. ടെൻ ഓഫ് കപ്സ് ഒരു ഹൈ എനർജി എമോഷണൽ കാർഡാണ്. നിങ്ങളുടെ ആത്മാവ് സന്തോഷത്തോടും സമാധാനത്തോടുമുള്ള അവസ്ഥയിലേക്ക് കടക്കുന്ന ടൈമാണിപ്പോൾ. ഈ പൂർണ്ണചന്ദ്രൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു എനർജി ഷിഫ്റ്റാണ് കൊണ്ടുവരുന്നത്.